നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Family wedding centre.
ദേശീയ വെറ്ററൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ ജേതാക്കളായി കേരള ടീം. ഉത്തരാഖണ്ഡിൽ നടന്ന ദേശീയ ഗെയിംസിലെ അറുപത് വയസ്സിന് മുകളിലുള്ളവരുടെ ഫുട്ബോൾ ടൂർണമെന്റിലാണ് കേരള ടീം അഭിമാന നേട്ടമുണ്ടാക്കിയത്. തൃശൂർ സ്വദേശി ബാബുവാണ് ക്യാപ്റ്റൻ. ആദ്യ മത്സരത്തിൽ ബംഗാളിനെയും സെമിഫൈനലിൽ ആതിഥേയരായ ഉത്തരാഖണ്ഡിനെയുമാണ് തോൽപ്പിച്ചത്. അയൽരാജ്യമായതിനാൽ നേപ്പാളിനും മത്സരത്തിൽ പങ്കെടുക്കാൻ അവസരം നൽകിയിരുന്നു. ഞായറാഴ്ച നേപ്പാളുമായി നടന്ന ഫൈനലിൽ ടൈബ്രേക്കറിലൂടെയാണ് കേരളം ജേതാക്കളായത്. മലപ്പുറം ജില്ലാ വെറ്ററൻസ് സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ താരങ്ങളായ മാനേജർ മുസ്തഫ പെരിന്തൽമണ്ണ, അബ്ബാസ് എടവണ്ണ, കുഞ്ഞലവി തിരൂർ, രാധാകൃഷ്ണൻ പെരിന്തൽമണ്ണ, പൂക്കോയത്തങ്ങൾ മണ്ണാർക്കാട്, കോഴിക്കോട്ടുകാരായ സന്തോഷ്, മെഹബൂബ്, റിട്ടയർഡ് ഡിഐജി ചന്ദ്രൻ, തൃശൂർ സ്വദേശികളായ ഉണ്ണികൃഷ്ണൻ, മുഹമ്മദ് സലീം എന്നിവരാണ് ടീം അംഗങ്ങൾ. മൂന്ന് ദിവസങ്ങളിലായി നടന്ന മത്സരത്തിൽ മെഹബൂബിനെ മികച്ച ഗോൾ കീപ്പറായി തെരഞ്ഞെടുത്തു. ഈയിടെ നടന്ന ചെന്നൈ പൂനെമല്ലി ദേശീയ ഫുട്ബോൾ മത്സരത്തിൽ ഇതേ ടീം റണ്ണറപ്പായിരുന്നു. അക്ബർ ടൂർസ് ആൻഡ് ട്രാവൽസാണ് ടീം സ്പോൺസർ. നേട്ടത്തിൽ സന്തോഷമുണ്ടെന്നും കൂട്ടായ പോരാട്ടമാണ് വിജയത്തിലേക്ക് നയിച്ചതെന്നും ക്യാപ്റ്റൻ ബാബു പറഞ്ഞു. T V news, Malappuram.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.